മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപോലെ സജീവമായ നടിയാണ് വീണ നായർ. വീണ നായർ കുറച്ചധികം ദിവസങ്ങൾക്ക് മുൻപ് ഒരു സന്തോഷ വാർത്ത നിങ്ങൾക്ക് മുന്നിൽ പങ്കുവെക്കാനുണ്ടെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ വീണ നായർ പങ്കുവച്ച സന്തോഷ വാർത്തയാണ് ആരാധകർ എല്ലാവരും ഏറ്റെടുക്കുന്നത്. ഈ സന്തോഷ വാർത്തയറിഞ്ഞ നിരവധി പേരാണ് വീണ നായർക്ക് ആശംസകൾ അറിയിച്ചെത്തിയത്. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ താരമാണ് വീണ നായർ. താരം തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ഈ സന്തോഷ വാർത്ത ആരാധകർക്ക് മുന്നിൽ പങ്കുവച്ചത്. വീണ നായർ പ്രൊഡക്ഷൻസിന്റെ ഭാഗമായി ആദ്യത്തെ വെബ് സീരീസ് പുറത്തിറങ്ങാൻ പോവുകയാണ്. ഈ സന്തോഷ വാർത്തയാണ് വീണ നായർ തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചത്. നടിയുടെ പുത്തൻ വിശേഷം ആരാധകർ ഇപ്പോൾ ഏറ്റെടുക്കുകയാണ്. വീണ നായരുടെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു തന്റെ പ്രൊഡക്ഷൻസിൽ ഒരു വെബ് സീരീസ് പുറത്തിറക്കണമെന്നത്. എന്നാൽ കുറച്ച് വൈകിട്ടാണെങ്കിലും വീണ ആഗ്രഹം സാധിച്ചെടുത്തിരിക്കുകയാണ്. സീ5-ലാണ് താരത്തിന്റെ ആദ്യത്തെ വെബ് സീരീസ് പുറത്തിറങ്ങാൻ പോകുന്നത്. ഇൻസ്പെക്ഷൻ ബംഗ്ലാവ് എന്നാണ് സീരീസിന്റെ പേര്. ഈ മാസം 14-നാണ് വെബ് സീരീസ് പുറത്തിറങ്ങാൻ പോവുക. നടി തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ഈ സന്തോഷവാർത്ത പങ്കുവച്ചത് ഇങ്ങനെയായിരുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങളോടൊരു സന്തോഷവാർത്ത പറയാനുണ്ട്. വീണ നായർ പ്രൊഡക്ഷൻസിന്റെ ഭാഗമായി ആദ്യത്തെ വെബ് സീരീസ് പുറത്തിറങ്ങാൻ പോവുകയാണ്. സീ5-ലാണ് അരങ്ങേറാൻ പോകുന്നത്. ഇൻസ്പെക്ഷൻ ബംഗ്ലാവ് എന്നാണ് വെബ് സീരീസിന്റെ പേര്. ഈ മാസം 14-നായിരിക്കും ഇത് പുറത്തിറങ്ങുക. കൂടി നിന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇത് എന്നിലേക്ക് എത്തിച്ച സുനിലേട്ടനും അനിലേട്ടനും ഒരുപാട് നന്ദി. അതിലുപരി ഇത് ഏറ്റെടുക്കാൻ നിൽക്കുന്ന എന്റെ ആരാധകർക്കും ഒരുപാട് നന്ദി. നിങ്ങളിത് സ്വീകരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ വെബ് സീരീസ്. നിങ്ങൾ കണ്ട് വിലയേറിയ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കണം. കൂടി നിന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് എന്നാണ് വീണ നായർ തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചത്. തൊട്ടു പിന്നാലെ തന്നെ നടിയുടെ ഈ സന്തോഷ വാർത്ത ആരാധകരെ ഏറ്റെടുത്തു. നിരവധി പേരാണ് വീണ നായർക്ക് ആശംസകൾ അറിയിച്ചു എത്തിയത്. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപോലെ സജീവമാണ് വീണ നായർ. താരത്തിന്റെ എല്ലാ വിശേഷങ്ങളും നിമിഷ നേരം കൊണ്ട് തന്നെ ആരാധകർ ഏറ്റെടുക്കാറുമുണ്ട്. അക്കൂട്ടത്തിൽ താരം പങ്കുവച്ച ഈ സന്തോഷ വാർത്ത ആരാധകരെല്ലാവരും ഏറ്റെടുക്കുകയാണ്.